ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം അന്ന sports and shoes, opposite Canara Bank, main road, Chelakkara.
Chelakkara മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷം. കുതിരാൻ തുരങ്കമാണ് കാരണമെന്ന് വെൽഫെയർ പാർട്ടി. ആനകളെ തുരത്തണമെന്നാവശ്യപ്പെട്ട് ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർക്ക് നിവേദനം നൽകി.
എളനാട് ചേലക്കര മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ വന്യജീവികളെ എത്രയും പെട്ടെന്ന് ഉൾക്കാട്ടിലേക്ക് തുരത്താനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്ന് വെൽഫെയർ പാർട്ടി ആവശ്യപ്പെട്ടു. എളനാട് വാണിയമ്പാറ റോഡിന് അമ്പക്കാട് പ്രദേശത്ത് കാട്ടാന കൃഷി നശിപ്പിച്ച സ്ഥലം വെൽഫെയർ പാർട്ടി നേതാക്കൾ സന്ദർശിച്ചു. വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ അവഗണിച്ച് കുതിരാൻ തുരങ്കം തുറന്നു കൊടുത്തതാണ് മേഖലയിൽ ആനയെത്താൻ കാരണമെന്നും ഇതിന് പൂർണ്ണ ഉത്തരവാദി സർക്കാരാണെന്നും നേതാക്കൾ ആരോപിച്ചു. നിലവിൽ നിർമ്മാണം നടക്കുന്ന 29.5 കിലോമീറ്റർ സോളാർ ഫെൻസിംഗ് കാട്ടാനകളെ തടയാൻ അപര്യാപ്തമാണെന്നും പാർട്ടി വിലയിരുത്തി. പ്രക്ഷോഭത്തിന് മുന്നറിയിപ്പ് നിവേദനം നൽകി വന്യജീവി ശല്യം നിയന്ത്രിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ ഒപ്പുശേഖരണത്തിന് ശേഷവും അധികാരികൾ നിസ്സംഗത തുടരുകയാണെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ സർക്കാർ ഉടൻ നടപടി സ്വീകരിക്കണം. അല്ലാത്തപക്ഷം ഈ ആവശ്യം ഉന്നയിച്ച് ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് FITU ജില്ലാ പ്രസിഡന്റ് ഹംസ എളനാട് അറിയിച്ചു. എളനാട് മുതൽ വടക്കഞ്ചേരി വരെയുള്ള മലയോര മേഖലയിലെ വന്യജീവി ശല്യം നിയന്ത്രിക്കുന്നതിന് അടിയന്തര നടപടി ആവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർക്ക് നിവേദനം നൽകി. ആനകളെ ഉൾക്കാട്ടിലേക്ക് തുരത്തി കുതിരാൻ തുരങ്കത്തിന് മുകൾ ഭാഗം സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കുക, കുരങ്ങ്, മയിൽ തുടങ്ങിയ ജീവികളുടെ വംശവർദ്ധനവ് തടയുക, മലയണ്ണാൻ, മാൻ, പന്നി തുടങ്ങിയ ജീവികളെ നിയന്ത്രിക്കാൻ ഉചിതമായ നടപടികൾ സ്വീകരിക്കുക എന്നിവയാണ് നിവേദനത്തിലെ പ്രധാന ആവശ്യങ്ങൾ. വെൽഫെയർ പാർട്ടി തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം ഷാജഹാൻ എളനാട്, തൃശൂർ മണ്ഡലം പ്രസിഡന്റ് റഫീഖ് PH എന്നിവരാണ് നിവേദനം നൽകിയത്. വെൽഫെയർ പാർട്ടി ചേലക്കര മണ്ഡലം president Shah Jahan Elanad, Pazhayannur panchayat committee treasurer Muhammad Kutty PA, പ്രദേശവാസികളായ മത്തായി OC, Shailaja M, Karthyayani CA തുടങ്ങിയവരും സന്ദർശനത്തിൽ പങ്കെടുത്തു.
ഇപ്പൊ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് എല്ലാവരോടും അപേക്ഷ കൊടുക്കാൻ ആജ്ഞാപിക്കുകയാണ്. എങ്കിലേ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയുള്ളൂ എന്നതാണ് അവർ പറയുന്നത്. ഇവിടെ ഉദ്യോഗസ്ഥന്മാരും ജനപ്രതിനിധികളും ജനസമ്പർക്കമില്ലാത്തവരായി, ഒരു ജനങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്തവരായി, ജനങ്ങളുടെ പ്രശ്നങ്ങളെപ്പറ്റി ഒരു ബോധവുമില്ലാത്ത ആളുകളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഫലമായിട്ടാണ് ഞങ്ങളുടെ രാജാവിന് നിങ്ങൾ അപേക്ഷ കൊടുത്താൽ ഞങ്ങൾ പരിഗണിക്കാം എന്ന രീതിയിലാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനെ പഞ്ചായത്തിൽ കൊണ്ടുപോയി ഇരുത്തി നിങ്ങളെല്ലാവരും പഞ്ചായത്തിൽ പോയി അപേക്ഷ കൊടുക്കണമെന്ന് പറയുന്നത്. സംസ്ഥാനത്ത് തന്നെ ആദ്യമായിട്ട് വെൽഫെയർ പാർട്ടി ചേലക്കര പഞ്ചായത്തിൽ വന്യമൃഗശല്യം രൂക്ഷമാണ്, അതുകൊണ്ട് വന്യമൃഗശല്യം നിയന്ത്രിക്കുന്നതിന് വേണ്ടി നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിവേദനം നൽകി. ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. വീണ്ടും അവർ പറയുന്നു, നിങ്ങൾ നിവേദനം കൊടുക്കൂ.
CCV news, Pazhayannur.